നമ്മുടെ ഇന്ത്യൻ സിനിമയിലെ സൂപ്പർ സ്റ്റാർ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒറ്റ ഉത്തരവേ ഉള്ളൂ, അത് നമ്മുടെ രജനീകാന്ത് തന്നെയാണ്. എന്നാൽ രജനീകാന്തിൻ്റെ അന്നത്തെ സ്റ്റൈലാണ് ഇന്ന് 2024 അല്ലെങ്കിൽ 2020 മുതലാണ് രജനീകാന്ത് സിനിമയിൽ വന്നിരുന്നെങ്കിൽ ഉറപ്പായിട്ടും രജനീകാന്ത് ഫീൽഡ് ഔട്ടായി വീട്ടിലിരിക്കേണ്ട ദിവസം കഴിഞ്ഞേനെ. പക്ഷേ അന്നത്തെ കാലത്ത് മറ്റ് നടന്മാരിൽ നിന്നും ഒരുപാട് ഡിഫറെൻറ്റ് ക്യാരക്ടേഴ്സാണ് രജനീകാന്ത് ചെയ്തുകൊണ്ടിരുന്നത്. ഡിഫറെൻറ്റ് ക്യാരക്ടേഴ്സ് എന്ന് പറയുമ്പോൾ ഡിഫറെൻറ്റ് ഒരുപാട് സ്റ്റൈൽസ്, മറ്റ് കഥാപാത്രത്തിൽ നിന്നും രജനീകാന്ത് ചെയ്യുമ്പോൾ അതിന് ഓരോ സ്റ്റൈലുണ്ട്. അങ്ങനെയാണ് കൂടുതൽ ആൾക്കാർ രജനീകാന്തിലോട്ട് അട്രാക്റ്റ് ആയത്. ആ ഒരു അട്രാക്ഷൻ കാരണമാണ് രജനീകാന്ത് ഇന്ന് കൂലിയിൽ വരെ, ലോകേഷിൻ്റെ സിനിമയിലെ കൂലിയിൽ വരെ വന്ന് നായകനായിട്ട് നിൽക്കുന്നത്. പക്ഷേ അന്നത്തെ സിനിമയെ അപേക്ഷിച്ച് നമ്മൾ ഇന്നത്തെ സിനിമ കാണുമ്പോൾ രജനീകാന്തിനെ കൊണ്ട് കഴിയില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാലും രജനീകാന്തിനെ കൊണ്ട് ആ ക്യാരക്ടേഴ്സ് ചെയ്യിപ്പിക്കണം എന്ന് പല ഡയറക്ടേഴ്സും നിർബന്ധം പിടിക്കുന്നുണ്ട്. വേറൊന്നും കൊണ്ടല്ല, ആ ക്യാരക്ടർ രജനീകാന്തിനെ പറ്റൂ, സൂപ്പർ സ്റ്റാർ ചെയ്താലേ ആ ക്യാരക്ടർ അടിപൊളിയാകൂ എന്ന് ഒരുപാട് ഡയറക്ടേഴ്സ് രജനീകാന്തിനെ സ്റ്റേജിൽ കയറുന്ന തള്ളാറുണ്ട്, മീൻസ് പൊക്കിയടിക്കാറുണ്ട്. അത് തന്നെ സംഭവം. ആ ക്യാരക്ടർ രജനീകാന്ത് അങ്ങനെയാണ്, ഇങ്ങനെയാണ്, ഇങ്ങനെ. പക്ഷേ ആ സിനിമ കാണുന്ന പലർക്കും അറിയാം രജനീകാന്തിൻ്റെ പല ആക്ഷൻ സീൻസുകളും ചെയ്തിരിക്കുന്ന ഡൂപ്പാണെന്ന് കാണുന്ന എല്ലാവർക്കും അറിയാം. എന്നാലും രജനീകാന്തിൻ്റെ ആ ഒരു സൂപ്പർ സ്റ്റാർ പദവി ഒരിക്കലും തകർന്നിട്ടില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, രജനീകാന്തിനെ കൊണ്ട് തന്നെ ഈ സിനിമ ചെയ്യിപ്പിക്കണമെന്ന് നിർബന്ധിക്കാൻ കാരണം വേറൊന്നും കൊണ്ടല്ല, വെറും മാർക്കറ്റിംഗ്. രജനീകാന്തിനെ വിറ്റ് ജീവിക്കുന്ന ഒരുപാട് ഡയറക്ടേഴ്സ്, പ്രൊഡ്യൂസേഴ്സ് ഇപ്പോഴും ഉണ്ട്. അത് രജനീകാന്തിൻ്റെ ആരാധന കൊണ്ടല്ല, രജനീകാന്തിന് ഇപ്പോഴും മാർക്കറ്റിംഗ് ഉള്ളതുകൊണ്ട് മാത്രമാണ് എല്ലാ പുതിയ ഡയറക്ടേഴ്സ് രജനീകാന്തിനെ തന്നെ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം രജനീകാന്തിനെ ഒരു സിനിമ ഇറക്കി ഹിറ്റായി കഴിഞ്ഞാൽ 1000 കോടി, 100 കോടി അതൊക്കെയാണ് പുള്ളിക്കാർ അടിച്ചുകൊണ്ടിരിക്കുന്നത്. അത് എല്ലാ ഡയറക്ടേഴ്സിനും അറിയാം. പക്ഷേ ഡയറക്ടേഴ്സ് നമ്മളെ ഫ്രണ്ടിൽ കിടന്ന് പൊട്ടം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് സൂപ്പർ സ്റ്റാർ അങ്ങനെയാണ്, സൂപ്പർ സ്റ്റാർ ഇങ്ങനെയാണ്, സൂപ്പർ സ്റ്റാർ അതാണ്, സൂപ്പർ സ്റ്റാർ ഇതാണ്. കാരണം ആ ക്യാരക്ടേഴ്സ് പുള്ളിക്കാരനെ കൊണ്ട് പറ്റൂലെന്ന് എല്ലാവർക്കും അറിയാം. പുള്ളിക്കാരൻ്റെ ഏജ് അങ്ങനെയായി. അത്രത്തോളം പുള്ളിക്കാരൻ കഥാപാത്രങ്ങൾ ചെയ്ത് കഴിഞ്ഞ്. എന്നാലും പുള്ളിക്കാരൻ്റെ ആ ഒരു പഴയ സ്റ്റൈലെല്ലാം വീണ്ടും ഇപ്പോഴും പൊടി തട്ടി പൊക്കിയെടുത്തുകൊണ്ട് കാണിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ ഡയറക്ടേഴ്സും. കാരണം പുള്ളിക്കാരനെ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ വിറ്റ് ജീവിക്കുന്നു. അതാണ് നമ്മുടെ തമിഴ് ഫിലിം ഇൻഡസ്ട്രിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. രജനീകാന്ത് എന്ന സൂപ്പർ സ്റ്റാറിനെ ഇപ്പോഴും പല ആൾക്കാരും മാർക്കറ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലോകേഷിൻ്റെ കൂലി സിനിമയിൽ തന്നെ, ഞാൻ സിനിമ കണ്ടില്ല, ഇനി സിനിമ കണ്ട ശേഷം നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. കാരണം പുള്ളിക്കാരനെ കൊണ്ടാവത്തില്ല, പല സീൻസുകളും ചെയ്യാനാവത്തില്ല. നമ്മൾ ഇതിന് മുൻപ് കണ്ട സിനിമകളിൽ നമുക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ജയിലർ സിനിമയിൽ തന്നെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അതിൽ പല ക്യാരക്ടേഴ്സും പല ഫൈറ്റ് സീൻസുകളൊക്കെ പല ഡൂപ്പിനെ കൊണ്ടൊക്കെയാണ് ചെയ്യിപ്പിച്ചിരിക്കുന്നത്. കാരണം പുള്ളിക്കാരനെ നമുക്കറിയാം, പുള്ളിക്കാരനെ ആ ഡയറക്ടറിനെ അറിയാം, പുള്ളിക്കാരനെ വെച്ച് മാർക്കറ്റിംഗാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ പുള്ളിക്കാരൻ്റെ ഏതെങ്കിലും ഒരു ഷെയ്ഡ് ഒരു ഡൂപ്പിനെ വെച്ച് ചെയ്യിപ്പിച്ചാൽ മതി, അവർക്ക് അവിടെ മാർക്കറ്റിംഗാണ് വീഴുന്നത്. അത്രത്തോളം ക്യാഷാണ് വന്ന് കയറിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ സൂപ്പർ സ്റ്റാറിനെ ഇപ്പോഴും വിറ്റുകൊണ്ട് ജീവിക്കുകയാണ് പല ഡയറക്ടേഴ്സ്.
കാരണം രജനീകാന്തിനെ ഇപ്പോഴും പൊക്കി പൊക്കി തള്ളി മറിച്ച് വീഴ്ത്തിക്കൊണ്ടിരിക്കുകയല്ലേ സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ അവർ. നമ്മുടെ സൂപ്പർ സ്റ്റാർ, നമ്മുടെ സൂപ്പർ സ്റ്റാർ, നമ്മുടെ സൂപ്പർ സ്റ്റാർ. പക്ഷേ അവർക്കും തന്നെ അറിയാം നമ്മളെ സൂപ്പർ സ്റ്റാറിന് ഇനി ആ കഥാപാത്രം പറ്റില്ല, ആ കഥാപാത്രം ഇനി അവർക്ക് പറ്റില്ല. പക്ഷേ പുള്ളിക്കാരൻ്റെ ആ സ്റ്റൈലിന് ഇപ്പോഴും ഒരു ഫ്രഷ്നെസ് ഉള്ളതുകൊണ്ട് തന്നെ, ഉണ്ടോയെന്നറിയത്തില്ല, ഉള്ളതുകൊണ്ട് തന്നെ അവരിപ്പോഴും അതേപടി പുള്ളിക്കാരൻ്റെ പല സ്റ്റൈലുകളും ഇപ്പോഴും സിനിമകൾ കൊണ്ട് പൊടി തട്ടി കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഞാൻ മനസ്സിലാക്കിയിടത്തോളം ദൃശ്യം പോലത്തെ നമ്മൾ ലാലേട്ടൻ ചെയ്ത പല പല നല്ല നല്ല കഥാപാത്രങ്ങളുണ്ട്. അതുപോലത്തെ കഥാപാത്രങ്ങൾ ഇപ്പോഴും രജനീകാന്തിനെ കൊണ്ട് ചെയ്യാൻ സാധിക്കും. എന്നാലും നമ്മളെ ഡയറക്ടേഴ്സ്, ഏത് തമിഴിലുള്ള പല ഡയറക്ടേഴ്സിനും അത് പറ്റില്ല. പുള്ളിക്കാരൻ ഇപ്പോഴും ഒരു സൂപ്പർ ഹീറോയ്ക്ക് മാറ്റണം എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരനെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത ക്യാരക്ടേഴ്സ് എല്ലാം പുള്ളിക്കാരൻ്റെ തലയിൽ കൊണ്ട് വെച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ചെയ്താൽ കൊള്ളാം, ഇങ്ങനെ ചെയ്താൽ കൊള്ളാം. കാരണം വേറൊന്നുമല്ല, അവർക്ക് മാർക്കറ്റിങ്, അവർക്ക് പൈസ കിട്ടണം, പുള്ളിക്കാരനെ വിറ്റ് അവർക്ക് ജീവിക്കണം. അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.